الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا عباد لا خوف عليكم اليوم ولا أنتم تحزنون. الذين آمنوا بآياتنا وكانوا مسلمين. ادخلوا الجنة أنتم وأزواجكم تحبرون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പരിപൂർണമായും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിറാ ഗുഹയിൽ നിന്നുള്ള വഹയിൻ്റെ ആരംഭവും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ പലയാവർത്തി നമ്മൾ കേട്ടതും നമുക്കെല്ലാവർക്കും അറിയുന്നതുമായ ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അരികിൽ ഓടിയെത്തിയതും തനിക്കുണ്ടായ അനുഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയോട് അവതരിപ്പിക്കുകയും അതിന് അവർ കൊടുത്ത മറുപടിയുമൊക്കെ ചരിത്രപ്രസിദ്ധമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള തൻ്റെ ആ സംസാരം ആരംഭിക്കുന്നത് കല്ലാ വല്ലാഹി ലാ മാ യുഖ്സീകല്ലാഹു അബദ, ഇല്ല, അള്ളാഹു ഒരിക്കലും നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, വേദനിപ്പിക്കുകയില്ല, സങ്കടപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും കാലം തൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടന്ന വ്യത്യസ്തങ്ങളായ നന്മകളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ സംസാരം തുടരുന്നത്. ഇതേ ഖദീജ ബീവിയെക്കുറിച്ച് അവരുടെ മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയും അവരുടെ മഹത്വം പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലം യകദ് യസ്അമു മിൻ സനാഇ അലൈഹ വസ്തിഗ്ഫാർ.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖദീജ ബീവിയുടെ പോരിശ പറയുന്നതിൽ, അവരെ പുകഴ്ത്തി പറയുന്നതിൽ, അവർക്ക് വേണ്ടി അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരു മടുപ്പ് അനുഭവപ്പെട്ടിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. അവരുടെ മരണശേഷവും വ്യത്യസ്തങ്ങളായ ഭാര്യമാരുടെ കൂടെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തന്നെ ജീവിക്കാൻ അവസരം കിട്ടിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാര്യമാരോടൊപ്പമുള്ള തൻ്റെ ജീവിതത്തിലും ഖദീജ ബീവിയെക്കുറിച്ച് സംസാരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു എന്നാണല്ലോ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. islam പഠിപ്പിക്കുന്ന ദാമ്പത്യത്തിൻ്റെ ഏറ്റവും മഹത്തരമായ ഒരു ഉദാഹരണമായി അവരുടെ ജീവിതം അടയാളപ്പെടുത്തപ്പെടുകയാണ്. സഹോദരങ്ങളെ, മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകൾ ഇന്നും ഇണകളായി തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ഇണകളുടെ ജീവിതം നമ്മളൊന്ന് പരിശോധിച്ചാൽ ചില ആളുകളൊക്കെ ഇണകളായി അങ്ങനെ ജീവിക്കാൻ, കല്യാണം കഴിഞ്ഞു, രണ്ടും മൂന്നും മക്കളായി, ഇനി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ദാമ്പത്യം, ഇനി അങ്ങനെ അങ്ങോട്ട് പോകട്ടെ എന്ന് വിചാരിക്കുന്ന, എത്രത്തോളം എന്ന് ചോദിച്ചാൽ പരസ്പരമൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഭർത്താവിന് ഭാര്യയോട് അന്നത്തെ വീട്ടുവിശേഷങ്ങളെക്കുറിച്ച് ചോദിക്കാനോ ഭാര്യയ്ക്ക് അന്നത്തെ അദ്ദേഹത്തിന്റെ ജോലി വിശേഷങ്ങളെക്കുറിച്ച് ചോദിക്കാനോ പോലും സമയമില്ലാത്ത, ഇടമില്ലാത്ത, സംസാരങ്ങളില്ലാത്ത, സന്തോഷങ്ങളില്ലാത്ത ദാമ്പത്യം. വേറെ ചില ആളുകൾ, പ്രത്യേകിച്ചും ഈ പുതിയ കാലത്ത് ലിവിങ് ടുഗദറിന്റെ ആളുകളാണ്. ഒന്നിച്ച് ജീവിക്കുക, ഉത്തരവാദിത്തങ്ങളൊന്നും പരസ്പരം ഏൽക്കൂല. മറിച്ച് തങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാലം വരെയുള്ള, പ്രത്യേകിച്ചും ശരീരം പങ്കുവെക്കുന്ന ഒരു ജീവിതം, അവിടെ എപ്പോൾ മടുപ്പും മതിയായി എന്നും തോന്നുന്നോ അപ്പോൾ പുതിയ ആളുകളെ തേടിപ്പോകുന്ന ലിവിങ് ടുഗദറിന്റെ ജീവിതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെയും അപ്പുറത്തേക്ക് മനുഷ്യൻ അധപ്പതിച്ച് ഇണയായി എന്തിനേയും സ്വീകരിക്കുന്ന, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, ഒരു വേള കുട്ടിയെന്നോ ഉമ്മയെന്നോ ഉപ്പയെന്നോ മൃഗങ്ങളെന്നോ ശവങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എവിടെയും തൻ്റെ ശരീര സുഖമങ്ങ് ആഗ്രഹങ്ങൾ തീർക്കുക എന്ന നിലക്ക് ചിന്തിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു വർത്തമാന കാലത്ത് ആമുഖം പറഞ്ഞ ചരിത്രത്തിലേക്ക് ഒന്നുകൂടി നമ്മൾ ചിന്തിക്കണം.
സഹോദരങ്ങളെ, ആ ചരിത്രം എത്ര അത്ഭുതമാണ്. എന്താണ് സംഭവിച്ചത് എന്ന് തനിക്കറിയില്ല. പക്ഷേ ഭർത്താവ് ഒരു സങ്കടവും വേദനയും പ്രയാസവുമായി വന്നപ്പോ ആശ്വസിപ്പിക്കുന്ന ഭാര്യ. ജീവിതം പിന്നെയും ഒരുപാട് മുന്നോട്ട് പോയി. ആ ഭാര്യയില്ലാത്ത 10-15 വർഷക്കാലത്തെ ജീവിതം തനിക്കുണ്ടായപ്പോഴും ആ ജീവിതകാലത്തൊക്കെയും തൻ്റെ ഭാര്യയെക്കുറിച്ച്, ആ ആദ്യ ഭാര്യയെക്കുറിച്ച് സംസാരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ഭർത്താവാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ശരിക്കും സഹോദരങ്ങളെ അത്ഭുതമാണ് ഇസ്ലാമിൻ്റെ ദാമ്പത്യം. അത്ഭുതമാണ് ഇസ്ലാമിന്റെ ദാമ്പത്യം. നമ്മുടെ കൂട്ടത്തിൽ ആ നിലക്ക് ഇണകളെ കിട്ടിയിട്ടില്ലാത്ത ആളുകൾക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ സ്വാലിഹാത്തുകളായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരിക്കും islam ദാമ്പത്യ ജീവിത രംഗത്ത് പങ്കുവച്ച നിർദ്ദേശങ്ങൾ നമ്മൾ വിലയിരുത്തിയാൽ അത്ഭുതങ്ങൾ നമുക്കവിടെ വായിക്കാനാകും. അതിലൊന്ന് ഒരു വലിയ കരാറായിട്ടാണ്. എപ്പോ വേണമെങ്കിലും ചേരാവുന്ന, എപ്പോ വേണമെങ്കിലും പിരിയാവുന്ന, ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാത്ത കേവല ബന്ധമായിട്ടല്ല, ഒരു വലിയ കരാറായിട്ടാണ് വിശുദ്ധ islam വിവാഹത്തെ പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫത്തഖുല്ലാഹ ഫിന്നിസാ. പ്രത്യേകിച്ച് പുരുഷന്മാരോട് പറയാണ്, നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനില്ലാഹ് വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ. അള്ളാഹുവിന്റെ പേരിൽ കരാറ് ചെയ്ത് നിങ്ങൾ അവരെ സ്വീകരിച്ചതാണ്. അള്ളാഹിന്റെ നാമം ഉച്ചരിച്ച് ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോഴാണ് അവരുടെ സ്വകാര്യതകൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത്. എത്ര ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫത്തഖുല്ലാഹ ഫിന്നിസാ. നിങ്ങളുടെ സ്ത്രീകളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ മനുഷ്യരെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഒരു വലിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ അള്ളാന്റെ നാമം പറഞ്ഞ് സാക്ഷ്യമെടുത്താണ് നിങ്ങൾ അവരെ ഏറ്റെടുത്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. അപ്പൊ എപ്പോ വേണമെങ്കിലും ഇട്ടുപോകാവുന്ന, വസ്ത്രത്തിന്റെ ഭക്ഷണത്തിന്റെ ഒരു കാര്യവും ശ്രദ്ധിക്കാതെ ശരീരസുഖം തേടി മാത്രം പോകേണ്ട ഒരാളായിട്ടല്ല islam ഇണയെ പഠിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം, അവർക്ക് ചെലവഴിക്കുന്നതിന് പോലും പുണ്യമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. വലസ്ത തുൻഫിഖു നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹ അല്ലാഹി ഇല്ലാ ഉജിർത ബിഹാ ഹത്ത ലുഖ്മത തജ്അലുഹാ ഫീ ഇംറഅതിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, കൂലി കിട്ടണേ എന്ന് നീ ആഗ്രഹിച്ച് പടച്ചവന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നീ ചെലവഴിക്കുന്ന ഓരോ ദാനവും അതിന് നിനക്ക് കൂലി കിട്ടാതിരിക്കുകയില്ല. എന്നിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഉദാഹരണം പറഞ്ഞത്? ഹത്തൽ ലുഖ്മ തജ്അലുഹാ ഫീ ഫീ ഇംറഅതിക്. നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ ഉരുളക്ക് പോലും കൊടുക്കണീനൊക്കെ കൂലിയുണ്ട്. 10 കൊല്ലായി, 12 കൊല്ലായി, 20 25 കൊല്ലായി ദാമ്പത്യം തുടങ്ങിയിട്ട് വാങ്ങിക്കൊടുത്ത വസ്ത്രത്തിന്, വാങ്ങിക്കൊടുത്ത ഭക്ഷണത്തിന്, ചെയ്തു കൊടുത്ത നന്മകൾക്കൊക്കെ കൂലിയുണ്ട്. പെണ്ണും ശ്രദ്ധിക്കണം, ഭർത്താവിന് വേണ്ടി, ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത മുഴുവൻ കാര്യങ്ങൾക്കും പ്രതിഫലമുണ്ട്. എത്രത്തോളം സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ വിശപ്പ് പോലെ, ദാഹം പോലെ അവന്റെ ഒരു ആഗ്രഹമാണ് അവന്റെ ശാരീരിക ബന്ധത്തിലെ ആസ്വാദനം. അതിനു പോലും നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന് പഠിപ്പിച്ച വിശുദ്ധമായ മതമാണ് islam. എത്ര അത്ഭുതമാണ് islam പഠിപ്പിച്ച ദാമ്പത്യ ജീവിതം. മൂന്നാമത്തെ കാര്യം, പരിഗണനയും ആദരവുമാണ് ഭാര്യക്കും ഭർത്താവിനും ഇടയിൽ ഉണ്ടാകേണ്ടത്. പരിഗണിക്കപ്പെടണം, സ്നേഹിക്കണം, ഏറ്റവും മാന്യമായ പെരുമാറ്റം ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, യംബഗി ലിർറജുലി അൻ യകൂന ഫീ അഹ്ലിഹി കസ്സബിയ്യ്. വല്ലാത്തൊരു പാഠമാണ് സഹോദരങ്ങളെ അത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ കാര്യമാണ് അൻ യകൂന ഫീ അഹ്ലിഹി കസ്സബിയ്യ്. ഒരു കുട്ടി പെരുമാറുന്നത് പോലെ സ്വന്തം ഇണയോട്, കുട്ടികളോട് പെരുമാറുന്നത് പോലെ ഒരു കുട്ടിയുടെ ലാളിത്യവും ഓമനത്വത്തോടുകൂടി ഇണയോട് പെരുമാറുക എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. ഫഇൻ കാന ഫീൽ ഖൗമി കാന റജുല. എന്നാൽ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിയാൽ തൻ്റെ ഇടം കാണിക്കേണ്ടിടത്ത് തൻ്റെ ഇടം കാണിച്ച്, ആണത്തം കാണിക്കേണ്ടിടത്ത് ആണത്തം കാണിച്ചവൻ സംസാരിക്കണം. പലപ്പോഴും തിരിച്ചാ സംഭവിക്കണേ. അങ്ങാടികളിലാണ് സംസാരിക്കേണ്ടിടത്താണ് നമ്മൾ കുട്ടിയാകുന്നത്, ഭാര്യയുടെ മുന്നിലാണ് പൊട്ടിത്തെറിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ധീരരിൽ ധീരരായ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇണകളുടെ മുന്നിൽ കുട്ടിയെപ്പോലെ നിങ്ങൾ പെരുമാറണം, പരിഗണിക്കണം സഹോദരങ്ങളെ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ലാ യഫ്റക് മുഅ്മിനുൻ മുഅ്മിന ഇൻ കരിഹ മിൻഹാ ഖുലുഖ റളിയ മിൻഹാ ആഖർ ഔ ഖാല ഗൈറ. നിങ്ങൾ ഭാര്യയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സങ്കടം തോന്നുന്ന, അല്ലെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരനുഭവം നിങ്ങൾക്കുണ്ടായാൽ പോലും നിങ്ങൾ അവരോട് കോപിക്കുകയോ ദേഷ്യപ്പെടുകയോ അകറ്റുകയോ ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇൻ കരിഹ മിൻഹാ ഖുലുഖ മിൻഹാ ആഖർ. എന്തെങ്കിലും ഒന്ന് വെറുപ്പുള്ളത് നിനക്കുണ്ടായാൽ സന്തോഷം തരുന്ന വേറെന്തെങ്കിലും ഒന്ന് നിന്റെ ഇണയിൽ ഉണ്ടാകും. ഔ ഖാല ഗൈറ, ഇനി ഈ ചിലപ്പോ ഇത് മാത്രമേ പ്രയാസം ഉണ്ടാക്കുന്നത് ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം അവളിൽ നിനക്ക് തൃപ്തി ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ പേരിൽ നീ കോപിക്കരുത്. മാത്രവുമല്ല, പെണ്ണിനോടും തിരിച്ചു പറഞ്ഞു, ഭർത്താവിനെ ആദരിക്കണം. ലൗ അമർതു അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ മിൻ ഇളമി ഹഖ്ഖിഹി അലൈഹാ. ഒരാളോട്, ലോകത്തേതെങ്കിലും ഒരു മനുഷ്യനോട് മറ്റൊരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ നമുക്ക് വേറൊരു പാടുണ്ട്. സുജൂദ് എന്നത് ഖബറിന്റെ, വലിയിന്റെ, ഷെയ്ഖിന്റെ, തങ്ങളുടെ മുന്നിൽ നിർവഹിക്കാനുള്ളതല്ല, പടച്ചോന്റെ മുന്നിൽ മാത്രം നിർവഹിക്കാനുള്ളത്. അല്ലാത്ത ഒരിടത്ത് അത് നിർവഹിക്കാനുള്ള അനുവാദം islam നൽകുമായിരുന്നെങ്കിൽ പെണ്ണിനോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നു. എന്തുകൊണ്ട്? അവൾക്ക് അവനോടുള്ള ബാധ്യതയുടെ അത്ര വലിയ മഹത്വമുണ്ട്, വലിയ ബാധ്യതയുണ്ട് എന്നതുകൊണ്ട്. ആ ഒരു ജീവിതം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, കുട്ടിയെപ്പോലെ സംസാരിച്ച് പെരുമാറി, ചെറിയ എന്തെങ്കിലും പ്രയാസം കാണുമ്പോഴും ക്ഷമിച്ച് സഹിച്ച് തിരിച്ചിങ്ങോട്ട് എല്ലാ ആദരവും ബഹുമാനവും കൊടുത്തുള്ള ജീവിതം, അതാണ് islam പഠിപ്പിച്ച ദാമ്പത്യം. നാലാമത്തെ കാര്യം, ഇണകൾക്കിടയിലെ കളിതമാശകൾക്ക് പുണ്യവും ശ്രേഷ്ഠതയും മഹത്വവും ഉണ്ട് എന്നാണ്. സഹോദരങ്ങളെ, സന്തോഷം കിട്ടാൻ പലതും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. കൂട്ടുകാരോട് എന്തൊക്കെ തമാശ പറയും, യാത്രക്കിടയിൽ എന്തൊക്കെ തമാശ പറയും, ജോലി സ്ഥലത്ത് എന്തൊക്കെ തമാശ പറയും, സ്വന്തം ഭാര്യയോട് തിരിച്ച് ഭർത്താവിനോട് എന്തൊക്കെ തമാശകൾ നമ്മൾ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മനുഷ്യൻ ചെയ്യുന്ന പല വിനോദങ്ങളും വ്യർത്ഥമാണ്, അവന് ഉപകാരമില്ലാത്തതാണ്. എന്നിട്ട് ഉപകാരപ്രദമായ വിനോദങ്ങൾ എന്തൊക്കെയാണ്, തമാശകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞപ്പോ ചില ഹദീസുകളിൽ ഒന്നാമത് നബി എണ്ണിയത്, മറ്റു ചില ഹദീസുകളിൽ അതിന്റെ ഇടയിൽ എണ്ണിപ്പോയത് വമുലാഅബതഹു അഹ്ല, സ്വന്തം ഇണയോടുള്ള കളിതമാശ, അത് അർത്ഥവത്തായ വിനോദമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാൻ. സഹോദരങ്ങളെ, ഈ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ളൊരു ദാമ്പത്യം ഉണ്ടോ നമുക്ക്? അങ്ങനെയൊക്കെയുള്ളൊരു ദാമ്പത്യമാണോ നമുക്കിടയിലുള്ളത്? നമ്മൾ ചിന്തിക്കണം. അത് സാധ്യമാകണമെങ്കിൽ അഞ്ചാമത്തൊരു കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇതൊക്കെ സാധ്യമാകും. മരിക്കോളത്തിനല്ല ഞാൻ എൻ്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നത്, മരിക്കും വരെയല്ല ഞാൻ അയാളെ ഇണയായി സ്വീകരിച്ചത്, അതിൻ്റെ അപ്പുറത്തും ഒന്നിക്കാനുള്ള ഇണയാണ് ഞങ്ങൾ എന്ന് ചിന്തിക്കാൻ നമുക്കാകണം. സ്വർഗത്തിൽ പോകുന്ന മനുഷ്യരോട് അള്ളാഹു പറയുകയാണ്, യാ ഇബാദി ലാ ഖൗഫുൻ അലൈകുമുൽ യൗമ വലാ അൻതും തഹ്സനൂൻ. എന്റെ പ്രിയപ്പെട്ട അടിമകളെ, ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭയമോ ദുഃഖമോ ഉണ്ടാവുകയില്ല. ആർക്കാണത്? അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ. നമ്മുടെ ആയത്തുകളെ വിശ്വസിക്കുകയും കീഴൊതുങ്ങി സർവം റബ്ബിന് സമർപ്പിച്ച് ജീവിക്കുകയും ചെയ്തവർക്ക്. എന്നിട്ട് അവരോട് പറയാണ്, ദുഖുലുൽ ജന്നത ആതും വഅസ്വാജുകും തുഹ്ബറൂൻ. സന്തോഷഭരിതരായി ആഹ്ലാദ ചിത്തരായി നിങ്ങൾ നിങ്ങളുടെ ഇണകളോടൊപ്പം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. ഈ ബോധം നമുക്കുണ്ടാകണം. ഇവിടെ ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ഇത് സ്വർഗത്തിലൊന്നു ചേരേണ്ട ബന്ധമാണ് എന്ന് ചിന്തിച്ച് സഹോദരങ്ങളെ ജീവിക്കാനാകണം. നോക്കി നിങ്ങൾ, മരിക്കോളത്തിനുള്ളൊരു താൽക്കാലിക ഇടപാടല്ല, സ്വർഗത്തിലേക്കും നിങ്ങൾ സന്തോഷത്തോടു കൂടി പ്രവേശിച്ചോളൂ എന്ന് പറയുന്ന അത്ഭുതം വിശുദ്ധ ഇസ്ലാമിന്റെ ദാമ്പത്യത്തിൽ മാത്രം നമുക്ക് വായിക്കാനാവുന്നതാണ്. സഹോദരങ്ങൾ, ഇതൊക്കെ സാധ്യമാകണമെങ്കിൽ നമ്മൾ ഇണയെ സ്വീകരിച്ചതും ഇണയുമായി മുന്നോട്ട് പോകുന്നതും islam പറഞ്ഞ നിബന്ധന പാലിച്ചുകൊണ്ടാകണം. islam എങ്ങനെ വിവാഹം കഴിക്കണം, നമ്മുടെ മകളെ മകനെ എങ്ങനെയായിരിക്കണം ഒരു വിവാഹത്തിലേക്ക് എത്തിക്കേണ്ടത്, കൃത്യമായ രൂപം പഠിപ്പിച്ചു. ഇന്ന് പലപ്പോഴും ഇസ്ലാമിന്റെ നിക്കാഹിന് പോലും വിപരീതമായ ഈജാബ് വേണം, ഖബൂല് വേണം, വലിയ പറയണം, എൻ്റെ മകളെ ദാ നിനക്ക് ഞാൻ ഏൽപ്പിച്ചു തന്നു ഈ മഹർ സ്വീകരിച്ച്, വരൻ പറയണം ഞാനത് സ്വീകരിച്ചു എന്ന്. അതിന് ഒരു രണ്ട് സാക്ഷികൾ, അതിൻ്റെ വിളംബരം കഴിഞ്ഞു. വളരെ ചെറിയ എന്നാൽ വളരെ വലിയ കരാർ. ഇതൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മകനെയും മകളെയൊക്കെ സ്റ്റേജിലിരുത്തിയിട്ട് മറ്റു പല മതസ്ഥരുടെയും രൂപം സ്വീകരിച്ച് അവിടെ വെച്ച് നിനക്ക് സമ്മതാണോ എന്ന് ആണിനോടും പെണ്ണിനോടും ചോദിച്ച് ഈജാബും കബൂലുമില്ലാതെ ഇതാ ഞങ്ങളെ നിക്കാഹ് ഞാൻ അങ്ങ് നടത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന രീതികൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ. ഇസ്ലാമിനെ വികൃതമാക്കാനും ഇസ്ലാമിനെ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹസിക്കാനും, അത് ഒരിടത്തു മാത്രമല്ല പലയിടങ്ങളിൽ പലപ്പോഴും ഷിയ ആദർശങ്ങൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പല ആളുകളും അതിൻ്റെ മുന്നിൽ ശക്തമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം തെറ്റായ രീതികളിലൂടെ പോകുമ്പോൾ islam പറഞ്ഞ ഈ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാനാവുകയില്ല എന്നുകൂടി ചേർത്തു മനസ്സിലാക്കി അത്ഭുതമാകണം നമ്മളുടെ ഓരോരുത്തരുടെയും ദാമ്പത്യം. അതിന് islam പറഞ്ഞ രീതികൾ നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം കാണാം. സ്വഹാബ വനിതകളിൽ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ അവർ പറഞ്ഞു, റസൂലെ, ദഹബ റിജാലു ബിഹദീസിക്, പുരുഷന്മാർ താങ്കളുടെ ഹദീസ് കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളെക്കാൾ കൂടുതൽ പഠിക്കാനും കേൾക്കാനുമൊക്കെയുള്ള അവസരം പുരുഷന്മാർക്കുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് കൂടുതൽ വരാനും ദീന് കേൾക്കാനും പഠിക്കാനും നിങ്ങളിൽ നിന്ന് ഇസ്ലാമിൻ്റെ പാഠങ്ങൾ പഠിക്കാനുമൊക്കെ വലിയ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫജ്അൽ ലനാ മിൻ നഫ്സിക യൗമൻ, അതുകൊണ്ട് റസൂലെ, നിങ്ങൾക്ക് പറ്റുന്നൊരു ദിവസം ഞങ്ങൾക്കും നിശ്ചയിച്ചു തരണം. നഅ്തീക ഫീഹി, ആ ദിവസം നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തും. തുഅല്ലിമുനാ മിമ്മ അല്ലമകല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് പഠിപ്പിച്ചു തന്നത് താങ്കൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണം. ആ ഹദീസിന്റെ തുടർച്ചയിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായൊരു ദിവസവും ഒരു സ്ഥലവും അവർക്ക് നിശ്ചയിച്ചു കൊടുക്കുകയും അവിടെ അവർ ഒത്തുകൂടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു എന്ന്. സഹോദരങ്ങളെ, ഇതൊരു വലിയ പാടാണ്. ശരിക്കും നോക്കൂ നിങ്ങൾ, അവരിങ്ങോട്ട് വന്നിട്ട് പറയാണ്, റസൂലെ, ഞങ്ങൾക്കൊരു ദിവസം, ഞങ്ങൾക്ക് പഠിക്കാൻ മറ്റുള്ളവരെക്കാൾ അവസരം കുറഞ്ഞു പോവുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കായിട്ടൊരു ദിവസം നിശ്ചയിച്ച് തരികയും അന്ന് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു തരുകയും വേണം. ഇന്ന് നമ്മളിൽ സംഭവിക്കണത് എന്താ? നമ്മളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഇന്ന ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ ഇങ്ങനൊരു സംരംഭമുണ്ട്, നിങ്ങൾ ചെല്ലണം. നമുക്ക് എത്ര ആൾക്ക് സഹോദരങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ട്? ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വെള്ളിയാഴ്ചയുമാണ് നമ്മുടെ QHLS. ഇൻഷാ അല്ലാഹ് ഇന്ന് പുതിയൊരു സൂറത്ത് നമ്മൾ ആരംഭിക്കുകയാണ്, സൂറത്തുൽ അംബിയ. സ്ത്രീകൾക്ക് എല്ലാ ബുധനാഴ്ചകളിലുമാണ് രാവിലെ ഒരു 10-11 മണി ആ സമയത്ത് അവരുടെ class നടക്കുന്നത്. എന്നെ കേൾക്കുന്ന ആണും പെണ്ണും ചിന്തിക്കേണ്ടത്, നമ്മൾ എത്ര ആയത്ത് പഠിക്കുന്നുണ്ട്? നമുക്ക് പഠിക്കാനും ദീന് കേൾക്കാനുള്ള എന്തൊക്കെ അവസരങ്ങളുണ്ട് സഹോദരങ്ങൾ? എന്താ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? സ്വഹാബത്തൊക്കെ തങ്ങളടുത്ത് സൗകര്യങ്ങളില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടു.
നമുക്ക് സൗകര്യങ്ങൾ കിട്ടിയിട്ട് ഉപയോഗപ്പെടാത്തതിൻ്റെ സങ്കടമുണ്ടാകും, ഇവിടെയല്ല പരലോകത്ത്. അതുകൊണ്ട് ഒരല്പസമയം നമ്മൾ ആ ഒരു മാർഗത്തിലേക്ക് മാറ്റിവെക്കാൻ ആണും പെണ്ണും ശ്രദ്ധിക്കണം. സഹോദരങ്ങളെ, പഠിക്കുമ്പോഴാണ് എല്ലാ ജീവിത രംഗങ്ങളിലും നമുക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാകും. നേരത്തെ പറഞ്ഞൊരു ദാമ്പത്യം, അതൊക്കെ എപ്പോഴാണ് സാധ്യമാകുക? അള്ളാഹുവിൻ്റെ ദീന് പഠിച്ച് നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ്. അതുകൊണ്ട് ആ നിലക്കുള്ള സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ചും പുരുഷന്മാർ, സ്ത്രീകൾക്കും തന്നെ ഒരു 2 class മുൻപാണ് സൂറത്തുൽ അംബിയ ആരംഭിച്ചത്. പുരുഷന്മാരുടെ class ഇന്ന് നമ്മൾ സൂറത്തുൽ അംബിയ ആരംഭിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ മറ്റു തിരക്കുകൾ അഡ്ജസ്റ്റ് ചെയ്ത് പങ്കെടുക്കണമെന്ന് സാന്ദർഭികമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും പടച്ചറബ് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള, നമ്മുടെ ഈ നാട്ടിലല്ല, ഒരു പ്രദേശത്തെ നമ്മുടെ 2 പ്രവർത്തകരുടെ പിതാവ് ഹജ്ജിന് പോയി അവിടെ കുറച്ച് ശാരീരിക പ്രയാസവുമായി ഹോസ്പിറ്റലിലാണ് എന്നറിയിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ പിതാവിൻ്റെ എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുത്ത് ആരോഗ്യപൂർവ്വം കുടുംബത്തിലേക്ക് തിരിച്ചെത്താൻ അവർ അദ്ദേഹത്തെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിന് പോയ എല്ലാവർക്കും അവർ ചെയ്ത ഹജ്ജ് അള്ളാഹു സ്വീകാര്യപ്രദമായ ഹജ്ജാക്കി മാറ്റുമാറാകട്ടെ. ആരോഗ്യത്തോടുകൂടി നമ്മളിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിശുദ്ധ ഭൂമിയിലേക്ക് എത്തിച്ചേരാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.